നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഭട്കലിലെ പള്ളി ബാബരി മസ്ജിദ് പോലെ തകർക്കുമെന്ന് പ്രഖ്യാപിച്ച ബിജെപി എംപിക്കെതിരെ കേസെടുത്ത് കർണാടക സർക്കാർ. ഉത്തര കന്നഡയിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായ അനന്ത് കുമാർ ഹെഗ്ഡെക്കെതിരെയാണ് കേസ്. വിവാദ പ്രസംഗത്തിൽ വൻ പ്രതിഷേധം ഉയർന്നതിനു പിന്നാലെയാണ് നടപടി. കുംടം പോലീസാണ് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ ഹെഗ്ഡെക്കെതിരെ സ്വമേധയാ കേസെടുത്തത്. വിദ്വേഷ പ്രസംഗം, നാട്ടിൽ ക്രമസമാധാന പ്രശ്നം സൃഷ്ടിക്കൽ, വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നതെന്ന് കാർവാർ SP Vishnuvarshan അറിയിച്ചു. കുംട്ടയിൽ ഒരു ബിജെപി പരിപാടിയിലായിരുന്നു അനന്ത്കുമാർ ഹെഗ്ഡെയുടെ വിദ്വേഷ പ്രസംഗം. ബാബരി മസ്ജിദ് തകർത്തതുപോലെ ഭട്കലിലെ ചിന്നട പള്ളിയും തകർക്കുമെന്നായിരുന്നു ഭീഷണി. മാധ്യമങ്ങൾ ഇതിനെ ഭീഷണിയായി ചിത്രീകരിച്ചാലും ഒരു പ്രശ്നവുമില്ലെന്നും അത് തങ്ങൾ ചെയ്തിരിക്കുമെന്നും വെല്ലുവിളി തുടരുന്നു. ഇത് അനന്ത്കുമാർ ഹെഗ്ഡെയുടെ തീരുമാനമല്ലെന്നും ഹിന്ദു സമൂഹത്തിന്റെ തീരുമാനമാണെന്നും പ്രസംഗത്തിൽ ഹെഗ്ഡെ വ്യക്തമാക്കി. എന്നാൽ അത് വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞിരിക്കുകയാണ് ബിജെപി സംസ്ഥാന ഘടകം. പ്രസംഗത്തിനെതിരെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉൾപ്പെടെയുള്ള പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പോലീസിനോട് കേസെടുക്കാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും വൈകാതെ തുടർ നടപടികൾ ഉണ്ടാകുമെന്നും സിദ്ധരാമയ്യ മാധ്യമങ്ങളോട് പറഞ്ഞു. കൂടാതെ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും വിവാദ പ്രസ്താവനയ്ക്കെതിരെ രംഗത്തെത്തി. വർഗീയത കന്നഡ മണ്ണിൽ വില പോകില്ല, കർണാടക ഭരിക്കുന്നത് ബിജെപി അല്ലെന്നും കോൺഗ്രസ് സർക്കാരാണെന്നും ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും DK Shivakumar ബംഗളൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.